ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വീഡിയോ അല്ലെങ്കിൽ ടോപ്പിക്ക് അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത്, ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി, അത് ജെൻഡർ സ്പെസിഫൈ ചെയ്യുന്നില്ല, ബോയ് ഓർ ഗേൾ അല്ലെങ്കിൽ സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ ആരായാലും അവരൊരു ഗിവറാണോ അതോ ഒരു ടേക്കറാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ചില സൂചനകൾ സയൻസിനെ കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുക. ഇതിലേക്ക് പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ വ്യക്തികളെയും എൻ്റെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് ലവ് റിലേഷൻഷിപ്പ് മാത്രമല്ല, ഫ്രണ്ട്സ് ഗ്രൂപ്പിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലാണെങ്കിലും ഏത് തരത്തിലായാലും ഒരു ബന്ധം സ്ഥാപിക്കൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി, അത് ജെൻഡർ സ്പെസിഫൈ ചെയ്യാതെ സ്ത്രീയായാലും പുരുഷനായാലും അത് ഒരു ഗിവറാണോ ഒരു ടേക്കറാണോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചില സൂചനകളെക്കുറിച്ചാണ്. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തി അത് പുരുഷനായാലും സ്ത്രീയായാലും ജെൻഡർ സ്പെസിഫൈ ചെയ്യുന്നില്ല, ഒരു ഗിവറാണോ ഒരു ടേക്കറാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള സൂചനകളാണ്. അപ്പോൾ അതിൽ ആദ്യം ടേക്കറിൻ്റെ കാര്യം ഞാൻ സൂചനകൾ പറയാം. ഒന്നാമത്തെ സൂചന എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന റിലേഷൻഷിപ്പ് വൈസിൽ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു ഗിവർ അല്ല ഒരു ടേക്കർ ആണെങ്കിൽ അവർ അവരുടെ ഫിസിക്കൽ നീഡ്സിന് വേണ്ടിയിട്ട് നിങ്ങളെ ഒരുപാട് കമ്പല്ല് ചെയ്യും. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിനനുസരിച്ച് ഒക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവിടെ ഇവിടെയും അല്ലെങ്കിൽ വല്ല പാർട്ടി വൈസിലൊക്കെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ അവർ വിളിക്കും. നിങ്ങൾക്കതിനോടൊന്നും താല്പര്യമില്ലെങ്കിൽ പോലും അവർ നിങ്ങളെ അത് കമ്പല്ല് ചെയ്യും. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ റിലേഷൻഷിപ്പിൽ എൻ്റെ കൂടെ നിൽക്കുന്ന Partner ഇത്രത്തോളം ഒക്കെ ആ ഒരു പുതിയ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആ ഒരു രീതിയിലൊക്കെ ഒരുങ്ങി നടക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ എല്ലാം നിങ്ങളെ കമ്പല്ല് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് അതൊരു മാരേജിലേക്കൊക്കെ പോവും എന്ന് കരുതി അതിന് മുമ്പേ തന്നെ അവരുടെ ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് പോലത്തെ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളെ നിർബന്ധിക്കും. അപ്പം നിങ്ങളതിന് വിമുഖത കാണിക്കുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് തന്നെ ഗിൽറ്റ് തോന്നുക അല്ലെങ്കിൽ നാണക്കേട് തോന്നുന്ന രീതിയിൽ നിങ്ങളെ അടച്ച് ആക്ഷേപിക്കും.
സാധാരണ സ്ത്രീകൾ ഇങ്ങനെയൊന്നുമല്ല, ഒരു ബന്ധം നേരെ ചൊവ്വേ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകൾ അവർ കമ്മിറ്റഡായി നിന്ന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നിന്നില്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന നമുക്ക് ഒരുപാട് സഹിക്കാൻ വയ്യാതെ നമ്മൾ ഈ ബന്ധം അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകേണ്ടുന്ന ഗതി വരും എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത് മാരേജിലേക്കൊക്കെ പോവുമല്ലോ, അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇതുപോലെ ഒന്നോ രണ്ടോ തവണ ഒക്കെ ആ ഒരു രീതിയിൽ ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ചെയ്താലും അതൊന്നും ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളെ അതിന് വേണ്ടിയിട്ട് കമ്പല്ല് ചെയ്തുകൊണ്ട്, നിങ്ങളെ അതിനൊക്കെ നിർബന്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള രീതിയിൽ ചെയ്യുകയും അത് അനുസരിക്കാതെ വരുമ്പോൾ നിങ്ങളെ തന്നെ ആ രീതിയിലെല്ലാം വളരെ ഡ്രെയിൻ ചെയ്ത് നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു ടേക്കറാണ്. ഇനി രണ്ടാമത്തെ ഒരു സൂചന എന്ന് പറയുന്നത് നിങ്ങളെ അവരൊരു എംപാത്തായിട്ട് കാണും. എംപാത്ത് എന്ന് പറയുമ്പോൾ അത് ഹൈ സീക്രട്ട് കണക്ഷൻ, ഡിവൈനുമായിട്ടുള്ളൊരു കണക്ഷൻ വെച്ചിട്ട് എല്ലാവരുടെയും വേദനകൾ കേൾക്കുകയും ആ വേദനകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ഹീലിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയാണ് എംപാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ റിലേഷൻഷിപ്പ് വൈസ് ടേക്കറായി നിൽക്കുന്ന ഒരു വ്യക്തി ഒരു എംപാത്തായിട്ട് കണ്ടുകൊണ്ട് അവരുടെ സങ്കടത്തിൻ്റെ അല്ലെങ്കിൽ വിഷമത്തിൻ്റെ ഒരു ഭാണ്ഡം അങ്ങോട്ട് അഴിച്ചുവിടും. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്, അച്ഛന് പിന്നെ ജോലിയൊന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. അപ്പം ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഞാനിവിടെ നിന്ന് പോകാൻ പോവാ, പക്ഷേ കാശില്ല കയ്യിൽ, ബാംഗ്ലൂരെങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് നല്ല ജോലി കിട്ടും, പക്ഷേ അവിടെ നിൽക്കണമെങ്കിൽ ഒരു ജോലിയൊന്ന് സെറ്റപ്പ് ആവണമെങ്കിൽ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ എന്ന് കരുതി അവർ അതെല്ലാം നിങ്ങളെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി മാനിപ്പുലേറ്റ് ചെയ്ത്, ഇമോഷണൽ മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ നീഡ്സ് അക്വയർ ചെയ്യാൻ അല്ലെങ്കിൽ നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യുന്ന ഒരു രീതിയും നിങ്ങളിൽ നിന്ന് പണം, സമ്പത്ത് ആ രീതിയിലൊക്കെ നിങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു ടേക്കറാണ്. ഇനി മൂന്നാമത്തെ ഒരു സൂചന എന്ന് പറയുന്നത് പ്രവൃത്തിയും പറച്ചിലും തമ്മിൽ ഒരു മാച്ചിങ്ങും ഇല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ വൈകുന്നേരം 4 മണിയാകുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊന്ന് മീറ്റ് ചെയ്യണമെന്ന് വരണം എന്ന് പറഞ്ഞ് അവർ അതിനെന്താ ഞാൻ വരാമല്ലോ, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് സമയം മാറ്റി വെക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവർ വാതോരാതെ അവർ വർത്തമാനം പറയുകയൊക്കെ ചെയ്തിട്ട് നമ്മളൊരു 3:30 ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പം തൊട്ട് അവിടെ ചെന്ന് നിന്ന് ഫോൺ വിളിച്ചാലൊന്നും ഫോൺ എടുക്കാതെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒക്കെ അവിടെ ഇരുന്ന് അവർ മുഷിഞ്ഞ് ബോറടിച്ച് അല്ലെങ്കിൽ എന്താ പറ്റിയെന്നൊന്നും അറിയാതെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു 2-2.5 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ ഫോൺ വിളിച്ച് പറയും, വന്ന വഴിക്ക് വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയി, അല്ലെങ്കിൽ ബൈക്കിന് ഒരു കംപ്ലൈൻ്റായി, വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക, അപ്പോൾ ഇനി ഇന്ന് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്തോ, ഞാനെന്തോ ചെയ്യാനാ, ഇങ്ങനെയൊക്കെ പറ്റിപ്പോയതല്ലേ, ഓർക്കാപ്പുറത്ത് വന്നതല്ലേ, അതുകൊണ്ട് അത് തിരിച്ചു പൊയ്ക്കോ, ഇനി പിന്നൊരു ദിവസം ആവാം എന്നൊക്കെയുള്ള രീതിയിൽ. അതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ ഒരു മാച്ചിങ്ങും ആവാത്ത ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നെങ്കിൽ ഓർത്തു വെച്ചിരിക്കുക, നിങ്ങൾ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന എതിരെ നിൽക്കുന്ന വ്യക്തി ഒരു ടേക്കറാണ്. നിങ്ങളിൽ നിന്ന് എല്ലാം ടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രവും ആ റിലേഷൻഷിപ്പിനെ വലിയ സീരിയസ് ആയിട്ടൊന്നും അത് കാണുകയും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇനി റിലേഷൻഷിപ്പ് നിൽക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും അതൊരു സക്സസ്ഫുൾ മാനറിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഒരു ഗിവർ ആകുമ്പോൾ അതിനകത്ത് അവർ കാണിക്കുന്ന സൂചനകൾ എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ സൂചന എന്ന് പറയുന്നത് അവരുടെ എതിരെ നിൽക്കുന്ന വ്യക്തിയിൽ അവർക്ക് തോന്നുന്ന ആ ഒരു ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്. എങ്ങനെയായാലും എൻ്റെ കൂടെ നിർത്തുമ്പോൾ എന്നെക്കാട്ടിലും ഒരു പടി ഉയരത്തിലാണ് എന്ന് തോന്നുന്ന അവരുടെ ആ ഒരു തുറന്ന ചിന്താഗതി. സാധാരണ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും എന്നോളമൊന്നും വരത്തില്ല എന്നുള്ള രീതിയിൽ നമ്മളെ ഒന്ന് താഴ്ത്തുന്ന രീതിയിലാണെങ്കിൽ, ഒരു ഗിവർ ആവുന്ന സമയത്ത് നല്ല രീതിയിൽ എൻ്റെ കൂടെ നിന്നാലും എന്നെക്കാട്ടിലും വളരെ അട്രാക്റ്റീവായിട്ട്, എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ബ്യൂട്ടി മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്വഭാവ സവിശേഷതയിലാണെങ്കിലും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിനാണെങ്കിലും ആ ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്സിലൊക്കെ ആണെങ്കിലും അവർക്ക് എതിരെ നിൽക്കുന്ന വ്യക്തിയോട് ഭയങ്കരമായിട്ട് മതിപ്പ് തോന്നുകയും അവരോട് ഒരുപാട് നേരം സംസാരിക്കാനും അല്ലെങ്കിൽ ഐ കോണ്ടാക്റ്റ് നന്നായിട്ട് നടത്തിക്കൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനും ഒക്കെയുള്ള ഒരു തുറന്ന മനസ്സ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തി ഒരു ഗിവർ ആണെങ്കിൽ അവരവരുടെ ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കും. എത്ര തിരക്ക് പിടിച്ച ജീവിതം ആണെന്നുണ്ടെങ്കിലും നാളെ ഒരു സമയത്ത് എൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു വ്യക്തിയാണെന്ന് കരുതി അവർ അവരുടെ സമയത്തിൻ്റെ ഒരു ഭാഗം നല്ലൊരു സമയം നോക്കി നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഏതെങ്കിലും ഒരു സമയം എപ്പോഴായാലും അവർ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. ഇനി മൂന്നാമത്തെ ഒരു സൈൻ എന്ന് പറയുന്നത്, ഒരു ഗിവർ ആണെങ്കിൽ അവർ ഉള്ള ഒരു സൈൻ എന്ന് പറയുന്നത്, നമുക്ക് നിങ്ങളിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും പാസ്റ്റിൽ അതെന്താണെന്ന് അറിയാനുള്ള അവരുടെ ഒരു ക്യൂരിയോസിറ്റി. അത് നിങ്ങളെ ഒരിക്കലും ഇമോഷണലി ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അവിടെ നിന്നും നിങ്ങൾ ഉൾക്കൊണ്ട പാഠം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ നിങ്ങൾ കാണുന്നത്, എങ്ങനെയാണ് ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അവർ വളരെ ക്യൂരിയസ് ആയിട്ട് അവരുടെ ആ ഒരു എനർജി, അവരുടെ ഒരു സമയം ഒക്കെ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കും. പിന്നെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഗിവർ ആണെങ്കിൽ അവർ പിന്നെ ഒരു സൈൻ എന്ന് പറയുന്നത്, അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ബർത്ത്ഡേ പ്രസൻറ്റോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ തരാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു ടേക്കറാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്ത് ആ സമയത്ത് ഒന്നീ കൊണ്ടു തരും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തരുന്ന രീതിയിലേക്ക് മാറുന്നു എങ്കിൽ, ഒരു ഗിവറാണെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള കുറച്ച് എഫേർട്ടും കൂടി ഇട്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഫ്ലവർ ഷോപ്പിൽ പോയി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവർ ഏതാണെന്ന് നേരത്തെ കൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ബൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഗിഫ്റ്റ് വാങ്ങിക്കുകയും അവിടുത്തെ ആ ഒരു കോംപ്ലിമെൻറ്റ് കാർഡിനകത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അതിനകത്ത് 2-3 കോട്ട്സൊക്കെ എഴുതുകയും അത് നിങ്ങൾക്ക് കൊണ്ട് നേരിട്ട് തരികയും ഒക്കെ ചെയ്യുമ്പോൾ ആ ഗിഫ്റ്റ് കൊണ്ട് തരിക എന്ന് മാത്രമല്ല, അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ മനസ്സിൻ്റെ ആ ഒരു എഫേർട്ടും കൂടിയാണ് അവിടെ ഇടുന്നത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, റിലേഷൻഷിപ്പ് വൈസിൽ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന വ്യക്തി ഒരു ഗിവറാണെങ്കിൽ അവർ നിങ്ങളുടെ ബൗണ്ടറീസിനെ അവർ വ്യൂ ചെയ്യും. ഏതെല്ലാം രീതിയിലാണ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്നതെന്നും അത് വെച്ചിട്ട് ആ ഒരു ലിമിറ്റ്സിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം കാര്യങ്ങൾ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങളെ പരമാവധി സഹായിക്കുകയും നിങ്ങളുടെ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും മറ്റുള്ളവരെ ഒരു പരിധി വിട്ട് അകത്തേക്ക് കയറാതെ നിങ്ങൾ ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അതിനെ പൂർണ്ണമായിട്ട് ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഗിവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റി. അപ്പോൾ നിങ്ങൾ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ റിലേഷൻഷിപ്പ് വൈസിൽ ഏത് തരത്തിലായാലും, ഫ്രണ്ട്സ് ആയാലും ലവർ ആയാലും ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ ഒരു ഗിവറാണോ ടേക്കറാണോ എന്ന് കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് എവിടെയെങ്കിലുമൊക്കെ റെഡ് ഫ്ലാഗ്സ് കാണുന്നെങ്കിൽ please try to let go from that situation. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ജൈത്രയാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവുമെന്ന് കരുതി നമസ്കാരം.